ഇന്ത്യയിൽ സ്ത്രീകളിൽ കാണപ്പെടുന്ന ക്യാൻസറുകളിൽ നാലാം സ്ഥാനത്താണ് ഗർഭാശയ ക്യാൻസർ. എന്നാൽ വികസിത രാജ്യങ്ങളോടൊപ്പം കിടനിൽക്കുന്ന കേരളത്തിൽ ഗർഭാശയ ക്യാൻസറിൻ്റെ ഇൻസിഡൻസ് കൂടിയാണ് വരുന്നത്. ഞാൻ Doctor Rekha G Muricken, Associate Professor, Obstetrics and Gynaecology, Believers Medical College, Thiruvalla. വളരെ നേരത്തെ തന്നെ ലക്ഷണങ്ങൾ തിരിച്ചറിയുന്നതും കൃത്യമായ ഫോളോ അപ്പും രോഗത്തെപ്പറ്റിയുള്ള സംശയവും ഈ രോഗാവസ്ഥ തടയുന്നതിനും അതുകൊണ്ടുള്ള മരണം തടയുന്നതിനും സഹായിക്കും. പ്രമേഹം, അമിതവണ്ണം, അനിയന്ത്രിതമായ രക്തസമ്മർദ്ദം, പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസ് ഇതെല്ലാമാണ് ഗർഭാശയ ക്യാൻസർ കൂടുതലായി ഉണ്ടാകുവാൻ സാധ്യതയുള്ള ഘടകങ്ങൾ. പാരമ്പര്യമാണ് ഗർഭാശയ ക്യാൻസറിനോട് ചേർന്നുള്ള മറ്റൊരു ഘടകം. നാൽപ്പത്തിയഞ്ച് മുതൽ എഴുപത്തിയഞ്ച് വയസ്സ് വരെ പ്രായക്കാരിലാണ് ഗർഭാശയ ക്യാൻസർ ഏറ്റവും കൂടുതലായി കാണുന്നത്. പീരീഡ് നിന്നതിന് ശേഷമുള്ള ബ്ലീഡിംഗ്, നിൽക്കുന്നതിന് മുമ്പായുള്ള അനിയന്ത്രിതമായ ബ്ലീഡിംഗ് ഇവയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. അങ്ങനെ ഉണ്ടാവുന്ന ഘട്ടങ്ങളിൽ അൾട്രാസൗണ്ട് സ്കാനിംഗ് ചെയ്ത് ഗർഭാശയ ഭിത്തിയുടെ കനം അഥവാ എൻഡോമെട്രിയൽ തിക്നെസ് നിർണ്ണയിക്കുവാനും അതിനുശേഷം രോഗനിർണയത്തിനുള്ള പരിശോധനയായ ഡി ആൻഡ് സി അല്ലെങ്കിൽ എൻഡോമെട്രിയൽ ബയോപ്സി ചെയ്യുവാനും അതിലൂടെ എൻഡോമെട്രിയൽ ക്യാൻസർ ഉണ്ടോ എന്ന് സ്ഥിരീകരിക്കുവാനും സാധിക്കും. വളരെ നേരത്തെ തന്നെ രോഗം കണ്ടുപിടിച്ചാൽ ഇതിനുള്ള ചികിത്സയായ ഗർഭാശയം നീക്കം ചെയ്ത ശസ്ത്രക്രിയ, ആവശ്യമെങ്കിൽ റേഡിയേഷൻ, കീമോതെറാപ്പി മുതലായവ ചെയ്യുന്നതിലൂടെ എൺപത് ശതമാനം പേരിലും ഇതിന് പൂർണ്ണമായ സൗഖ്യം ഉണ്ടാക്കാൻ സാധിക്കും.